ചാറ്റ് ജി പി ടിയുടെ പുതിയ പതിപ്പ് G P T four O പുറത്തിറക്കി open A I. Artificial intelligence സാങ്കേതിക വിദ്യയുടെ മികച്ച പ്രകടനമുള്ളതും മുൻ പതിപ്പുകളേക്കാൾ വേഗത്തിൽ പ്രവർത്തിക്കുന്നതും മനുഷ്യനെ പോലെയുള്ളതുമായ പുതിയ പതിപ്പാണ് ഇന്നലെ രാത്രി ഓപ്പൺ എ ഐ പുറത്തിറക്കിയത്. എല്ലാ ഉപയോക്താക്കൾക്കും ഇത് സൗജന്യമായി ലഭിക്കും. ചാറ്റ് ജി പി ടിയുമായി മത്സരിക്കുന്ന സെർച്ച് എഞ്ചിൻ ഭീമന്റെ സ്വന്തം എ ഐ ടൂളായ ജെമിനിയെ കുറിച്ച് ഗൂഗിൾ പ്രഖ്യാപനം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതിന് ഒരു ദിവസം മുമ്പാണ് ഓപ്പൺ എ ഐയുടെ മുൻനിര ഉൽപ്പന്നത്തിൽ അപ്ഡേറ്റ് ഇറങ്ങിയത്. ഗൂഗിൾ സെർച്ച് എഞ്ചിന് വെല്ലുവിളിയാകുന്ന പുതിയ ഉൽപ്പന്നമാണ് ഓപ്പൺ എ ഐ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും ഓപ്പൺ എ ഐ മേധാവി സാം ആൾട്ട്മാൻ ഇതെല്ലാം തള്ളുകയായിരുന്നു. G P T five search engine എന്നിവയൊന്നുമല്ലെന്നും ഏറെക്കാലമായി തങ്ങൾ കഠിനാധ്വാനം ചെയ്ത പുതിയ ചില കാര്യങ്ങളാണെന്നുമായിരുന്നു ഈ പരാമർശങ്ങളെ തള്ളി ആൾട്ട്മാൻ പറഞ്ഞത്. ഇവിടെയുള്ള എല്ലാ ഉപയോക്താക്കൾക്കും G P T four O എത്തിക്കുന്നതിൽ ഞങ്ങൾ ആവേശത്തിലാണെന്ന് സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന ലോഞ്ച് ഇവന്റിൽ ചീഫ് ടെക്നോളജി ഓഫീസർ മിറ മുറാട്ടി പറഞ്ഞു. പുതിയ മോഡൽ ജി പി ടി ഫോർ ഒയിലെ ഒ ഒമ്നിയെ സൂചിപ്പിക്കുന്നു. ഇത് അടുത്ത ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ പുറത്തിറങ്ങുമെന്ന് കമ്പനി പറഞ്ഞു. പണമടച്ചുള്ള ഉപയോക്താക്കൾക്ക് ടൂളിലേക്ക് പരിധിയില്ലാതെ ആക്സസുമുണ്ട്. ഈ മോഡലിന് വോയിസ്, ടെക്സ്റ്റ്, ഇമോജികൾ എന്നിവയിലേക്കുള്ള നിർദ്ദേശങ്ങൾ മനസ്സിലാക്കാനും ഇതനുസരിച്ച് കണ്ടന്റുകൾ സൃഷ്ടിക്കാനും കഴിയുമെന്ന് കമ്പനി പറഞ്ഞു. പുതിയ വോയിസ് മോഡ് ഞാൻ ഉപയോഗിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ചതാണ്. സിനിമകളിൽ നിന്നുള്ള എ ഐ പോലെയാണ് ഇത് അനുഭവപ്പെട്ടത്, open A I C E O Sam Altman blog പോസ്റ്റിൽ പറഞ്ഞു. പുതിയ വോയിസ് മോഡ് ഞാൻ ഉപയോഗിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ചതാണ്. സിനിമകളിൽ നിന്നുള്ള എ ഐ പോലെയാണ് ഇത് അനുഭവപ്പെട്ടത്, open A I C E O Sam Altman ബ്ലോഗിൽ ഇങ്ങനെ കുറിച്ചു. എ ഐ ഇടപെടലുകൾ എവിടേക്ക് പോകണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നതിന് പ്രചോദനമായി ആൾട്ട്മാൻ മുമ്പ് ഹെർ എന്ന സിനിമയിൽ സ്കാർലറ്റ് ജൊഹാൻസൺ എന്ന കഥാപാത്രത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒരു കമ്പ്യൂട്ടറുമായി സംസാരിക്കുന്നത് സ്വാഭാവികമായി തനിക്കൊരിക്കലും തോന്നിയിട്ടില്ലെന്നും എന്നാൽ ഇപ്പോഴത് സാധിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ജി പി ടി ഫോർ ഒയിലെ പുതിയ കഴിവുകൾ വിർച്വൽ ഇവന്റിൽ മുറാട്ടിയും എഞ്ചിനീയർമാരും അവതരിപ്പിച്ചു. ഓപ്പൺ എ ഐ ജീവനക്കാർ വോയിസ് ചാറ്റ് ജി പി ടിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതായാണ് ഡെമോയിൽ കാണിച്ചത്. തമാശകളിലൂടെ ഇത് മനുഷ്യരെ പോലെ പ്രതികരിച്ചു. ബോട്ട് ഇംഗ്ലീഷിൽ നിന്ന് ഇറ്റാലിയൻ ഭാഷയിലേക്ക് വ്യാഖ്യാതാവായി പ്രവർത്തിക്കുകയും മുഖഭാവങ്ങളെ വ്യാഖ്യാനിക്കുകയും ബുദ്ധിമുട്ടുള്ള ബീജഗണിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഒരു ഉപയോക്താവിനെ സഹായിക്കുകയും ചെയ്തു. ടെക്സ്റ്റ്, റീസണിംഗ്, കോഡിംഗ്, ഇന്റലിജൻസ് എന്നിവയുടെ കാര്യത്തിൽ G P T four O മുൻപതിപ്പിന് സമാനമായ കഴിവുകളുണ്ടെന്നും ബഹുഭാഷാ സംഭാഷണങ്ങൾ, ഓഡിയോ, വിഷൻ എന്നിവയ്ക്കായി പുതിയ വ്യവസായ മാനദണ്ഡങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ടെന്നും കമ്പനി പറഞ്ഞു. ഒരു ഡെമോൺസ്ട്രേഷനിൽ ഒരു സ്മാർട്ട് ഫോൺ ക്യാമറയുമായി ഒരു ജീവനക്കാരന്റെ ചുറ്റുപാടുകളെ വ്യാഖ്യാനിക്കുകയും ഹെർ സിനിമയിലെ എ ഐ ബോട്ടിൽ നിന്ന് വ്യത്യസ്തമായി സൗഹൃദപരവും സ്ത്രീയുടെ ശബ്ദത്തിൽ സംസാരിക്കുകയും ചെയ്തു.